ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജുനൈദാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം ഓട്ടോ ഡിലക്സിലാണ്. മലപ്പുറം ആലത്തൂർപടിയിലുള്ള Auto Deluxe used car ഷോപ്പിലാണ്. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഒരു ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒറ്റ റീല് കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ വീഡിയോ കൊണ്ട് തീരുമെന്ന് എനിക്കറിയില്ല. ഏകദേശം എഴുപത്തി മൂന്നോളം കാറുകളാണ് നമ്മുടെ ഓട്ടോ ഡിലക്സിൽ വന്നിട്ടുള്ളത്. ബലാനോ ആണെങ്കിൽ ഏഴെണ്ണം മാത്രം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്വിഫ്റ്റ് ആണെങ്കിൽ അഞ്ചിൽ കൂടുതൽ സ്വിഫ്റ്റുകൾ വരുന്നുണ്ട്. ഏറ്റവും ലോ ബഡ്ജറ്റ് മുപ്പത്തി എട്ടായിരം രൂപ മുതൽ വില തുടങ്ങുന്ന വാഹനങ്ങൾ മുതൽ ഇനോവ ക്രിസ്റ്റയും അതോടൊപ്പം തന്നെ ഫോർച്യൂണർ അടക്കമുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാഹനത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്പർ താഴെ കൊടുക്കുന്ന ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓട്ടോ ഡിലക്സിൻ്റെ ലൊക്കേഷൻ, അതോടൊപ്പം തന്നെ മറ്റു വാഹനങ്ങളുടെ വിവരങ്ങൾ, കാറ്റലോഗ്, എല്ലാ കാര്യത്തിനും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വീഡിയോയിലേക്ക് പോകട്ടോ.
അപ്പോൾ നമ്മളടുത്ത് ടൊയോട്ടയിലാണെങ്കിൽ ഇന്നോവ അതാ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇന്റർകൂളർ വി ആണ്. നമുക്കൊരു എട്ട് ലക്ഷം റുപ്യ കൊടുക്കാം. കേരള വണ്ടീൻ്റെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് ഇത്. അതുപോലെ തന്നെ ഫോർച്യൂണർ ആണെങ്കിൽ രണ്ടായിരത്തി പതിനാല് ടു വീലർ ഓട്ടോമാറ്റിക്, നമ്പർ ആയിട്ടില്ല, യു കെയിലാണ്, യു കെ നമ്പറിലാണ്. നമുക്ക് നമ്പർ ആക്കിയിട്ട് ഒരു പതിമൂന്നരക്ക് വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ നമ്മളടുത്ത് ക്രിസ്റ്റ രണ്ടായിരത്തി പതിനേഴ് റീവണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ്. അതുപോലെ താറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്, പൊതുവേ നമുക്ക് എൻക്വയറി ഉള്ള സാധനമാണ് താറ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, ഇരുപത്തിനാല് രജിസ്റ്റർ, ആകെ സിംഗിൾ ഓണർ, ഇരുപത്തി അയ്യായിരം മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫോർ ഇൻറ്റു ഫോർ ഓട്ടോമാറ്റിക് ആണ്. നമുക്കൊരു പതിനെട്ടര ലക്ഷം റുപ്യക്ക് വണ്ടി ഇവിടുന്ന് റിലീസ് ചെയ്യാൻ പറ്റും കേട്ടോ. സിയാസ് നോക്കുകയാണെങ്കിൽ നമ്മളടുത്ത് രണ്ടായിരത്തി പതിനേഴ് അതുപോലെ പതിനഞ്ചും ഉണ്ട്. പതിനേഴ് സെക്കൻഡ് ഓണറാണ്, ഒരു ലക്ഷം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്, സെഡ് I plus ആട്ടോ. അതുപോലെ ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണറാണ്. നമുക്കൊരു മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈലുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും നമുക്ക് ഫുൾ ലോൺ തന്നെ കയറ്റി കൊടുക്കാൻ പറ്റും. അതുപോലെ I twenty രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഇരുപത് രജിസ്റ്റർ വരുന്ന സെക്കൻഡ് ഓണർ വണ്ടിയാണ്. തൊണ്ണൂറ്റി ആറായിരം എന്തോ ആണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ആ, അതുപോലെ റിനാൾട്ട് ക്വിഡ് ക്വിഡ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ, പതിനേഴ് രജിസ്റ്റർ, നമുക്കൊരു രണ്ടര ലക്ഷം റുപ്യക്ക് വണ്ടി റിലീസ് ചെയ്യാം. അതുപോലെ Swift Z X I plus നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത് രണ്ടായിരത്തി പതിനെട്ട് model Z X I plus, single owner, ആകെ എൺപത്തി മൂവായിരം ഓടിയിട്ടുള്ള വണ്ടി. നമുക്കൊരു ആറ് ലക്ഷം റുപ്യക്ക് വണ്ടി റിലീസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി സ്വിഫ്റ്റിൻ്റെ കാര്യം, Swift Z X I plus കഴിഞ്ഞു. ഇനി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വി ഡി I നമ്മളെടുത്തിട്ടുണ്ട്. അതുപോലെ പതിനാറ് വി ഡി I ഉണ്ട്, പതിനാല് വി ഡി I ഒന്ന് പുറത്ത് ബാക്കിലുണ്ട്, നമുക്ക് നാക്കിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ പതിനേഴ് പതിനെട്ട് മോഡൽ ബലേനോ ആൽഫ, ഡീസൽ ആൽഫയാണ്. നമുക്കൊരു ഏഴ് ലക്ഷം റുപ്യക്ക് വണ്ടി നമുക്ക് കൊടുക്കാം. അതുപോലെ പെട്രോൾ ഓട്ടോമാറ്റിക് ബലേനോ സീറ്റാണ് കേട്ടോ നമ്മളടുത്ത് സ്റ്റോക്കുകൾ. അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്റ്റർ വരുന്ന വി എക്സ് ഐ വാഗനർ നമുക്കൊരു നാല് ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ അൾട്ടോ ഒരു ഒന്നേകാലിന് കൊടുക്കാം കേട്ടോ.
അതുപോലെയാണ് നമ്മളെ വാഗനർ ഒരു വണ്ടിയും കൂടെ സ്റ്റോക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് രജിസ്റ്റർ, സിംഗിൾ ഓണറാണ്. ആകെ ഇരുപത്തി ഏഴായിരം മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ കേട്ടോ. That's the highlight. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ ഒരു സംഭവം മാത്രമേ. അതുപോലെ രണ്ടായിരത്തി പത്ത് മോഡൽ, സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ. പുതിയ പേപ്പർ എടുത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണിത്. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പെട്രോൾ ഓട്ടോമാറ്റിക് ബലേനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സീറ്റ വേരിയൻറ്റിലാട്ടോ ഈ വണ്ടി വരുന്നത്. അതുപോലെ രണ്ടായിരത്തി പതിനേഴ് കെ ടെൻ ഓട്ടോമാറ്റിക് ആണ് ഇത്. രണ്ടായിരത്തി പതിനേഴ് K ten automatic, second owner, ആകെ അറുപത്താറായിരം കിലോമീറ്റർ മാത്രമേ റൺ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ എറ്റിയോസ് ലിവ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാറ് പതിനേഴൊക്കെ എങ്ങനെയായാലും ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടിയാണ്. അതുപോലെ പോളോ ഡീസൽ ഐലൈൻ വണ്ടിയാണ്. നമുക്കൊരു അഞ്ച് നാൽപ്പത് ആ ലെവൽ സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞു രണ്ടായിരത്തി പതിനാല് സ്റ്റോക്ക് ഉള്ളത് ഞാൻ പറഞ്ഞു. പതിനാല് മോഡൽ വി ഡി I ആണ് വണ്ടി. തേർഡ് ഓണറാണ് നിലവിൽ. നമുക്ക് നാക്കിൽ കൊടുക്കാം. അതുപോലെ വീണ്ടും തന്നെ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക് കേട്ടനാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്റ്റർ, ആകെ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഇത് റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതാണ് ഈ വണ്ടീൻ്റെ ഹൈലൈറ്റ്. പിന്നെ Etios, original Kerala Etios G V D ആണ് വരുന്നത്. നമുക്കൊരു മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം. അതുപോലെ രണ്ടായിരത്തി പതിനേഴ് Ertiga V D I plus ആണ്, സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് ഈ വണ്ടി നമുക്ക് ഒരു ഏഴ് ലക്ഷം റുപ്യക്ക് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം കസ്റ്റമറിന് വേണ്ടിയിട്ട്. അതുപോലെ petrol automatic Z X I plus Dzire ആണ് നമ്മളടുത്ത് സ്റ്റോക്കുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. നമുക്കൊരു അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ രണ്ടായിരത്തി പതിനാറ് ഹോണ്ട സിറ്റി എസ് വി അലവിലൊക്കെ ഉള്ള വണ്ടി കേട്ടോ. നമുക്കൊരു അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഇതും ഫൈനൽ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഹോണ്ട സിറ്റി രണ്ടായിരത്തി ഏഴ്, ഇത് ഡോൾഫിൻ എന്നുള്ള രീതിയിലൊക്കെ അറിയാം. അപ്പോൾ നമുക്കിതൊരു ഒന്നര ആ ലെവല് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ ടവേര. നമ്മൾ ചെറിയ പൈസക്ക് സെവൻ സീറ്റർ വണ്ടി കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ ഒരു സജഷൻ വരികയാണെങ്കിൽ ഈ വണ്ടി നമുക്കാണ്. കാരണം ആകെ ഒന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. സെവൻ സീറ്ററാണ്, രണ്ടായിരത്തി ഏഴ് മോഡൽ. ഹലോ, അടുത്തതായി നമ്മളടുത്ത് വരുന്നത് ഡസ്റ്റർ എയ്റ്റി ഫൈവ് ആണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. നമുക്കൊരു മൂന്നര ലക്ഷം റുപ്യാണ് ആസ്കിങ്. ചെറിയ രീതിയിലൊരു അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം. അതുപോലെ തന്നെയാണ് നമ്മളെ വാഗനർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വി എക്സ് ഐ ആണ്. നമുക്കൊരു രണ്ട് മുപ്പത് ആ ലെവല് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നെക്സോൺ ഉണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് model diesel automatic X Z plus പറഞ്ഞ വേരിയൻ്റാണ് വണ്ടി വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ നമുക്കൊരു എട്ട് ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ റിറ്റ്സ് ഉണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടേ മുക്കാലാണ് ചോദ്യം.
നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ ഫോർഡ് ഫിയസ്റ്റ, ആകെ ഒന്നേകാൽ ലക്ഷം മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നമുക്കൊരു ഒന്നര ലക്ഷം രൂപ ഫൈനലി വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫോർച്യൂണർ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു, രണ്ടായിരത്തി പതിനാല് model four into two man automatic ആണ്. അപ്പോൾ നമ്പർ ആയിക്കാണ്ട് പതിമൂന്നരക്ക് കൊടുക്കാം കേട്ടോ. അതുപോലെ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ഫുൾ ഓപ്ഷനാണ്, ഡീസൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടി ആൽഫ. അത് നമുക്ക് നല്ല പ്രൊഫൈലുള്ള ഒരാൾക്ക് ഫുള്ള് ലോൺ തന്നെ ചെയ്ത് കൊടുക്കാം. നാലേ മുക്കാൽ ലക്ഷം റുപ്യാണ് നമ്മൾ ആസ്കിങ്. അതുപോലെ രണ്ടായിരത്തി പത്ത് ഗ്രാൻഡ് ഐട്ടൺ ഓട്ടോമാറ്റിക് നമുക്ക് രണ്ടര രണ്ടരക്ക് കൊടുക്കാൻ പറ്റും. ഓട്ടോമാറ്റിക് ആണ് വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് model Etios Liva V X D top end വണ്ടിയാണ്. അലോയ് വീല്, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം എല്ലാ കാര്യങ്ങളും ഇതിൽ വരുന്നുണ്ട്. ഈ വണ്ടി നമുക്ക് ആറര ലക്ഷം റുപ്യക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ജാസ് രണ്ടായിരത്തി പതിനേഴ് model Jazz petrol plus C N G ചെയ്ത വണ്ടിയാണ്. നമുക്കൊരു ആറേകാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ രണ്ടായിരത്തി പന്ത്രണ്ട് model X U V five hundred നമുക്ക് ഒരു നാല് ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മളടുത്ത് ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയുണ്ട്. നമുക്കൊരു ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ട്രൈബർ ഓട്ടോമാറ്റിക് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്. നമുക്ക് ഏഴര ലക്ഷം റുപ്യക്ക് വണ്ടി ഇവിടെ നിന്ന് ഇറക്കാനുള്ള സെറ്റപ്പ് ചെയ്യാം. അതുപോലെ ഹോണ്ട അമേസ് പെട്രോളാണ് എസ് എക്സ്, നമുക്ക് മൂന്നരക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അമേസ് ആണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡല് സെക്കൻഡ് ഓണറാണ് വരുന്നത്. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്ക് മൂന്നര ലക്ഷം റുപ്യക്ക് വണ്ടി നമുക്ക് സെയിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫോർച്യൂണർ രണ്ടായിരത്തി പത്ത് ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്തിട്ടുണ്ട്. ഫേസ് ലിഫ്റ്റ് ചെയ്ത് കണ്ട രണ്ടായിരത്തി പത്താണെന്നൊന്നും പറയില്ല, ആ കോലത്തിൽ ഫേസ് ലിഫ്റ്റ് ചെയ്ത് അത്യാവശ്യം വർക്ക് എടുത്ത വണ്ടി നമുക്കൊരു നാക്കിൽ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് എസ് എക്സ് ക്രെറ്റ, ഈ ഒരു വണ്ടി നമുക്ക് ഒമ്പേകാൽ ലക്ഷം റുപ്യക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ കസ്റ്റമറിന്. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് മോഡൽ സെഡ് വേരിയൻ്റ് ആണ്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അത് നല്ല പ്രൊഫൈലുള്ള ഒരാൾക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക. പന്ത്രണ്ടര ലക്ഷം റുപ്യ ഇതിന് ആസ്ക് ചെയ്യണുള്ളൂ. നമ്പറായ വണ്ടിയാണ്, റീ വണ്ടിയാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് ഇറ്റിയോസ്, ഇത് നമ്പറായതാണ്. രണ്ട് തൊണ്ണൂറാണ് ഇതിൻ്റെ വില. ഇന്നോവ രണ്ടായിരത്തി ആറ് മോഡൽ ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണറായിട്ട് വണ്ടി വരുന്നത്. ആ ഒരൊറ്റ കാര്യം തന്നെയാണ് ഈ വണ്ടിൻ്റെ ഹൈലൈറ്റും. സിംഗിൾ ഓണർ രണ്ടായിരത്തി ആറ് വണ്ടി ഇന്ന് നിലവിൽ സ്റ്റോക്ക് കിട്ടാനില്ല നമുക്കും. ഇത് നമുക്കൊരു നാല് മുപ്പതിന് ഈ വണ്ടി സെയിലാക്കാം. ഫുള്ളി ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് കറക്റ്റ് ഷോറൂം സർവീസുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാട്ടോ ഇത്. ക്രിസ്റ്റ ആണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള വണ്ടിയാണ്. നമുക്കൊരു പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റും. അതുപോലെ പോളോൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹൈലൈനാണ്, പെട്രോള്. ഈ റെഡ് കളറുള്ള ഈ പോളോ നമുക്ക് നാല് തൊണ്ണൂറിന് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിന് പുറകിൽ ഒരു എറ്റിയോസ് ഉണ്ട്. എറ്റിയോസ് ലിവ രണ്ടായിരത്തി പതിനേഴ് റീവണ്ടിയാണ്. ജി ഡി നമുക്ക് ഒരു അഞ്ച് പത്തിന് ഈ വണ്ടി സെയിലാക്കാം കേട്ടോ. നമുക്ക് ഏറ്റവും ഡിമാൻഡുള്ളൊരു സാധനമാണ് പോളോ ജി ടി ലൈന്. അതിൽ തന്നെ ഓട്ടോമാറ്റിക്കാണ് കുറച്ചും കൂടെ ഡിമാൻഡ് ഉള്ളത്. അങ്ങനത്തെ ഒരു സ്റ്റോക്കാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് model petrol automatic G T line നമുക്കൊരു ആറ് ആറേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അമേസിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക്കാണ് ഈ വണ്ടി വരുന്നത്. ഇതും തന്നെ നേരത്തെ നമ്മൾ ഫിനാൻസിൻ്റെ കാര്യം പറഞ്ഞ പോലെ നല്ല പ്രൊഫൈലുള്ള ഒരാൾക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ ഫുള്ള് ലോണായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ആകെ നാൽപ്പത്തി രണ്ടായിരത്തി സംതിങ് ആ ലെവലിൽ എന്തോ ഓടിയിട്ടുള്ളൂ വണ്ടി. നമ്മളെ ഡോൾഫി ഒരു ഒരെണ്ണം പാടെ നമ്മളടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ച് മോഡലാണ് വണ്ടി. രണ്ടായിരത്തി അഞ്ച് വണ്ടി ഡോൾഫി സെക്കൻഡ് ഓണറാണ്. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഏ ഇത് നമ്മൾ പൊതുവേ ഈ പഴയ വണ്ടികൾ മാക്സിമം ഒഴിവാക്കലാണ്. പക്ഷെ ഇതിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഒന്ന് അറുപത്തഞ്ചിന് പുതിയ പേപ്പർ എടുത്തു, രണ്ടായിരം രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ എടുത്ത വണ്ടിയാണ്. നമുക്ക് ഒന്ന് അറുപത്തഞ്ച് ഫൈനലാക്കിയിട്ട് ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ബലേനോട് നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ഡെൽറ്റയാണ്, ഡീസൽ ഡെൽറ്റയാണ്. നമുക്കൊരു അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാൻ കഴിയും കേട്ടോ. അതുപോലെ ബലേനോ ഡെൽറ്റ നമ്മളടുത്ത് ഒരു വണ്ടിയും കൂടെ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്റ്ററാണ്. അൾട്ടോ നമ്മളടുത്ത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്. നമുക്കൊരു എൺപത്തയ്യായിരം റുപ്യ ചിലവിൽ ഈ വണ്ടി നമുക്ക് പുറത്തിറക്കാൻ പറ്റും. അതുപോലെ തന്നെ മാരുതി നമ്മളടുത്ത് രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട്. ഇത് രണ്ടായിരത്തി എട്ട് മോഡൽ മാരുതി, നമുക്ക് തൊണ്ണൂറ് റുപ്യ ഇട്ടത് ആസ്ക് ചെയ്യണ വില. ഈ രണ്ടായിരത്തി മൂന്ന് വണ്ടി നമ്മളടുത്ത് വേറെ സെപ്പറേറ്റ് ഉണ്ട്. അത് മുപ്പത്തെട്ടായിരം റുപ്യ നമ്മൾ ആസ്ക് ചെയ്യണുള്ളൂ. ഇത് വണ്ടി ക്വാളിറ്റി കൊണ്ടാണ് ഈ വില, അതും കൂടെ കസ്റ്റമർ അറിയണം. അതുപോലെ തന്നെ അൾട്ടീസിൻ്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കൊറോള ആൾട്ടിസ് റീവണ്ടിയാണ്, തേർഡ് ഓണറാണ് നിലവിൽ. നമുക്കൊരു നാലര ആ ലെവലിൽ വണ്ടി സെയിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ എറ്റിയോസ് ലീവ, ടൊയോട്ടൻ്റെ വണ്ടി തന്നെയാണ്. എറ്റിയോസ് ലീവ രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്റ്റർ. ഇതും അതർ സ്റ്റേറ്റിൽ നിന്ന് വന്ന് റീ നമ്പറായ വണ്ടിയാണ്. നമുക്കൊരു നാല് ലക്ഷം രൂപ കിട്ടിയാൽ ഈ വണ്ടി സെയിലാക്കാൻ പറ്റും. അതുപോലെ ബലേനോ രണ്ടായിരത്തി പതിനേഴ് ആൽഫ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോളാണ്. ഇത് നല്ല പ്രൊഫൈലുള്ള ഒരാൾക്ക് അത്യാവശ്യം ലോണും ചെയ്ത് കൊടുക്കുക. ആറ് ലക്ഷം രൂപ നമ്മൾ ആസ്ക് ചെയ്യണ വില. അതുപോലെ ഹോണ്ടൻ്റെ മറ്റൊരു വണ്ടിയാണ് നമ്മളടുത്തുള്ളത്, ഡബ്ല്യു ആർ വി. നല്ല എൻക്വയറി ഉള്ളൊരു സാധനം കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് പതിനേഴ് മോഡലാണ്, വി എക്സ് ഏറ്റവും ടോപ്പിൻ്റെ ആണ്.
സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. നമുക്കൊരു ഏഴര ലക്ഷം റുപ്യക്ക് ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ വരുന്ന സ്വിഫ്റ്റ് വി ഡി I ആണ്, ഡീസൽ വണ്ടി. രണ്ട് എൺപതിന് നമുക്ക് ഈ വണ്ടി സെയിലാക്കാൻ പറ്റും. സിംഗിൾ ഓണറാണ് കേട്ടോ ഈ വണ്ടി. അപ്പോൾ ഹോണ്ടൻ്റെ മറ്റൊരു വണ്ടിയാണ് ഡബ്ല്യു ആർ. നമുക്ക് നല്ല എൻക്വയറി വരുന്നതാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി എക്സ് ആണ് വേരിയൻറ്റ്. സൺറൂഫും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി. നമുക്കൊരു ഏഴര ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ വരുന്ന സ്വിഫ്റ്റ് വി ഡി ആണ്, ഡീസൽ മാനുവലാണ്. നമുക്ക് ഈ വണ്ടി ഒരു രണ്ട് ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു വണ്ടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ആലത്തൂർ പടി, പ്രോപ്പർ മലപ്പുറം തന്നെ. മലപ്പുറം ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളൂ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
ഇതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങൾ. ഇതിൽ പെടാത്ത വാഹനങ്ങൾ നമ്മൾ അടുത്തൊരു എപ്പിസോഡായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോ ഡിലക്സിൻ്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. മറ്റു വിവരങ്ങൾക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഒരുപാട് വാഹനങ്ങൾ നമ്മുടെ അടുത്താണ്. ഇതിലേതെങ്കിലും വാഹനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.